ദേണ്ടേ ഒറ്റ റൗണ്ടിൽ ഈ ഉപ്പ വിളമ്പി തീർക്കുന്ന കല്യാണ സൽക്കാര ബിരിയാണി. ചെമ്പ് പൊട്ടിയാൽ പറന്ന് ചെലവാകുന്ന കല്യാണ ബിരിയാണി.
നമ്മുടെ ബിരിയാണി ഉറപ്പാ, അടിപൊളി ബിരിയാണിയാണ്, പക്ക പക്ക കല്യാണത്തിന് കൊടുക്കുന്ന അതേപോലെ കൊടുക്കുന്നത്.
ഉറപ്പ്, പക്ക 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 ബിരിയാണി. അതെ അതെ, കല്യാണം അതെ.
കായംകുളത്തും പരിസരത്തും പാരമ്പര്യമായി കല്യാണത്തിന് ബിരിയാണി ഒരുക്കുന്ന വാപ്പയും മക്കളും. ഇതുപോലെ കിടിലം ബിരിയാണി വയറു നിറയെ വിളമ്പിയാൽ ഏത് ദുനിയാവീന്നും ആളുകളെത്തി ചെമ്പ് കാലിയാക്കും. അത്രയ്ക്കും ഗംഭീര ബിരിയാണി. ട്രെയിൻ യാത്രക്കാരുടെ ഇഷ്ട ബിരിയാണി സ്പോട്ട് കൂടിയാണിത്.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കായംകുളത്ത് റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. ഇവിടെ നല്ല കിടിലൻ കല്യാണ ബിരിയാണി കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. നിങ്ങൾ എത്ര പേർക്കറിയാം? നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിട്ട് ഒരഭിപ്രായം പറയേണ്ട ഒരു കല്യാണ ബിരിയാണിയാണ്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ബീഫ് അതുപോലെ ചിക്കൻ രണ്ട് രീതിയിലുള്ള കല്യാണ ബിരിയാണി ഉണ്ട്. അത്യാവശ്യം നാട്ടിൽ നല്ല അഭിപ്രായമായിട്ടുള്ള ഈ റെയിൽവേ സ്റ്റേഷനിലൂടെയൊക്കെ യാത്ര പോകുന്ന ആൾക്കാരൊക്കെ മിക്കവാറും വന്ന് കഴിക്കാറായിട്ടുള്ള ഒരു കിടിലൻ കല്യാണ ബിരിയാണിയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം നമ്മുടെ രണ്ട് ചെമ്പുണ്ടല്ലേ, ഒരു ചെമ്പൊന്ന് ഓപ്പൺ ചെയ്തേ.
രണ്ട്.
നല്ല കിടിലൻ കല്യാണ ബിരിയാണിയാണ്, കായംകുളത്തുകാരെ ഞെട്ടിക്കുന്ന കല്യാണ ബിരിയാണിയാണ്. ആണോ?
അതെ.
എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ.
അതാണ് ഈ പാരമ്പര്യത്തിന്റെ രുചിക്കൂട്ടുമായിട്ടുള്ള പുത്തൻ തലമുറയ്ക്ക് വേണ്ടിയുള്ള ബിരിയാണി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നമ്മൾ ഏതൊക്കെ ബിരിയാണിയാണ് കൊടുക്കുന്നത്?
നമ്മൾ chicken biryani, beef biryani, mutton biryani. Mutton biryani നമ്മൾ ഓർഡർ ഓർഡർ അനുസരിച്ച് ഓർഡർ അനുസരിച്ച് മട്ടൺ.
ഓർഡർ അനുസരിച്ചിട്ട്. അല്ലാതെ നമ്മൾ ചെറിയ അരിയും ചെയ്യുന്നുണ്ട്, വലിയ അരിയും ചെയ്യുന്നുണ്ട്, വലിയ അരിയും ചെയ്യുന്നുണ്ട്.
ആ ചെറിയ അരിയുണ്ട്, വലിയ അരിയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഉപ്പായും മക്കളും കൂടെ ഉള്ള കച്ചവടമാണല്ലേ?
അതെ അതെ.
കാറ്ററിംഗ് ഫീൽഡിലുള്ളതായിരുന്നു,
ഉണ്ട് ഉണ്ട്, കാറ്ററിംഗ് ഫീൽഡുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, കാറ്ററിംഗ് ഫീൽഡുണ്ട്.
നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
നമുക്ക് വർക്കുണ്ട്.
ആ, ഇപ്പോഴും നമ്മൾ കല്യാണവും അങ്ങനെയുള്ള പരിപാടികൾ,
ഇൻഷാ അള്ളാ. ഇതിപ്പോൾ എല്ലാം ഉണ്ട്. ഇന്നലെ ഉണ്ടായിരുന്ന പരിപാടി, ഹരിപ്പാട് പരിപാടി ഉണ്ടായിരുന്നു.
ഹരിപ്പാട് പരിപാടി ഉണ്ട്.
ഭുവിയിൽ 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 ഉറപ്പ്, പക്ക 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 ബിരിയാണി.
നമ്മുടെ ബിരിയാണി ഉറപ്പാ, അടിപൊളി ബിരിയാണിയാണ്, പക്ക പക്ക കല്യാണത്തിന് കൊടുക്കുന്ന അതേപോലെ കൊടുക്കുന്നത്.
അതെ അതെ, കല്യാണം അതെ, രണ്ട് കല്യാണ സൽക്കാർ.
എത്ര എത്ര പീസ് ഉണ്ടാവും?
ഓ,
എത്ര പീസ് ഉണ്ടാവും നമ്മുടെ ബിരിയാണിക്കകത്ത്?
നമ്മുടെ ബിരിയാണിക്കകത്ത് നമ്മുടെ ചിക്കൻ പീസാണെങ്കിൽ മൂന്ന് പീസ്, മൂന്ന് പീസ്. ആ മീഡിയം പീസ് മൂന്ന് പീസ്, മൂന്ന് അൺലിമിറ്റഡ് റൈസ്, അൺലിമിറ്റഡ്.
മൂന്ന് പീസ് ഉണ്ടാവും. ആ, അൺലിമിറ്റഡ് റൈസ് ആണോ? ഇവിടെ ഇവിടെ ഡൈനിങ് ഉണ്ട്, കഴിക്കാൻ പറ്റും, ഇരുന്ന് കഴിക്കാൻ പറ്റും.
അതെ, ഉണ്ട്, അതെ അതെ,
ഇരുന്ന് കഴിക്കുന്നവർക്ക് നല്ല സൗകര്യമുണ്ട്, ഇരുന്ന് കഴിക്കാൻ.
സൗകര്യാർത്ഥം കഴിയും. എൻ്റെ പിന്നെ സഹോദരങ്ങളാൽ രണ്ടുപേരും മരണപ്പെട്ടു പോയി.
ആ,
പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നമ്മൾ ഈ കട തുടങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പം ഇതിപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നാല് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ഇത് ശരിക്കും ഇളയ മോൻ്റെ കടയാണ്, രണ്ടാമത്തെ ആളുടെ കടയാണ്.
ഇത് രണ്ടാമത്തെ ആൾ. അതെ അതെ അതെ.
മൂത്താക്ക് കാറ്ററിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, മാസ് കാറ്ററിങ്.
ആ, വാപ്പായും കാറ്ററിങ്ങിന് പോവോ?
അതെ, ഞാൻ ഇപ്പം പണ്ടാരിയ.
ഞാൻ പണ്ടാരിയാന്ന് പറയുകയാണ് കേട്ടോ. അതെ, ആ റൈസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അതിൻ്റെ ഒരു ആ തിളക്കം കാണുമ്പോൾ തന്നെ മനസ്സിലാവും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്.
അതെ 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 അതെ.
അപ്പോൾ ബിരിയാണി മോശമാകത്തില്ല, കല്യാണ വീട്ടിൽ കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി വിളമ്പുന്നത്.
ആ ഉത്തരവാദിത്തോടെ സൂപ്പറായിട്ട് കൊടുത്തു.
അപ്പൊ മക്കളാണ് വാപ്പിച്ചാടെ പവർ അല്ലേ?
അതെ അതെ.
ഒരാൾ പ്രശസ്തനാണ്. ഈ വീഡിയോ കാണുന്ന പലർക്കും ഇദ്ദേഹത്തിന് അറിയാവുന്നതാണ്. കാരണം വോളിബോളിന്റെ വോളിബോൾ അങ്ങനെയുള്ള ഇതിന്റെയൊക്കെ കമന്ററി പറയുന്ന ആളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഇക്കാടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും മിക്കവാറും അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം ഈ രണ്ട് മക്കളെ കിട്ടിയാണ്, മക്കളുള്ളതുകൊണ്ടാണ് വാപ്പിച്ചാക്കി മൂന്ന് മക്കളുണ്ട് അല്ലേ?
മൂന്ന് മൂന്ന് പേര്. ആ
അപ്പൊ ഇവര് പാരമ്പര്യമായിട്ട് തന്നെ ബിരിയാണി ചെയ്യുന്നതാണ്.
ബിരിയാണി. ഒരാൾ mass catering, mass catering.
Mass catering.
മൂത്താള് mass caterers and events.
ആ
കായംകുളം തന്നെ ഏറ്റവും, കായംകുളം അല്ല, സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ സമീപഭാവിയിൽ മാസ് കാറ്റേഴ്സ് ആൻഡ് ഇവന്റ്സ് ആണ്.
ആ ആ ആ മാസ് കാറ്റേഴ്സ് ആണ് കൂടുതലും കായംകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം നമ്മുടെ ബിരിയാണിക്കകത്തുണ്ടാവും.
പിന്നെ നല്ല തീർച്ചയായിട്ടും.
തീർച്ചയായും.
പിന്നെന്തോ വേണം. ബിരിയാണി വരുന്നുണ്ട്, വയറ് നിറച്ച് ബിരിയാണി വരും അല്ലേ? ആ ഇനി ചോറ് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ചോറ് തരും കേട്ടോ, അതിനകത്തൊരു ഇതുമില്ല. സലാഡൊക്കെ അടിപൊളി സലാഡാണ്, നമുക്ക് കഴിക്കാൻ എന്തായാലും. അപ്പൊ ഇതാണ് ഇവരുടെ കല്യാണ ബിരിയാണി. ബിരിയാണി എന്നൊക്കെ പറയുമ്പം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നല്ല ബിരിയാണി ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സ്മെല്ലടിക്കുമ്പോൾ അല്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടെ കൂടെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം ഉഷാർ ബിരിയാണി ആയിരിക്കും കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് പറയാം കഴിച്ചിട്ട്. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനുണ്ട്, ബീഫുണ്ട്, മട്ടനുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള ബിരിയാണി ഇവിടെ ഉണ്ട്. നമ്മുടെ കായംകുളത്ത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഈ സ്പോട്ട് അറിയത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചോളൂ. നല്ല കിടിലം ബിരിയാണി ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി മുതൽ വിളമ്പുന്ന ഉപ്പയും മക്കളുടെ ഒരു സംരംഭമാണ്. വർഷങ്ങളായിട്ട് ഇവർ കാറ്ററിംഗ് ഫീൽഡിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ബിരിയാണിക്ക് അത് ബിരിയാണി അത് മോശമാകത്തില്ല ചെയ്യുമ്പോൾ. നിങ്ങൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോ കാണുന്ന പലരും കഴിച്ചിട്ടും ഉണ്ടാവും കേട്ടോ. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴേ ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള കൈപ്പുണ്യമായിരിക്കും. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മസാലയൊക്കെ എന്ന് പറയുമ്പം നല്ല ക്ലിയർ ആണ് കേട്ടോ. എല്ലാ മസാലയും പിടിച്ച് നല്ല കൃത്യമായിട്ട് കൊള്ളാം. ആ റൈസിനും വലിയ റൈസാണ്, ചെറിയ റൈസിലും ബിരിയാണി ചെയ്യുന്നുണ്ട്, വലിയ റൈസിലും ബിരിയാണി ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കഴിച്ചു, ഇനി റൈസ് വേണമെങ്കിൽ ഇനി റൈസ് തരും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അൺലിമിറ്റഡ് ആണ്. അപ്പം ചോറ് തീർന്നാലും വീണ്ടും കൊണ്ടത് ഞാൻ കുറച്ചേ ചോദിച്ചുള്ളൂ.
ചെറിയ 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 സാമ്പിൾ വെക്കട്ടെ.
ആ ചെറിയ സാമ്പിള്, ചെറിയ അരിയുടെ ചോറ്. അത് ബീഫാണോ?
ആ, ഇത് ബീഫ്.
ഇതിനകത്ത് ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ഇതുണ്ടോ, ഈ മുന്തിരിങ്ങ, അതുപോലെ തന്നെ കാഷ്യൂ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത് നോക്കി, ലോക്കലല്ല മുന്തിരി ഒന്നും യൂസ് ചെയ്യുന്നത്. ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയാണോ ബിരിയാണി ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബിരിയാണി ഞാൻ കഴിച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ്. അപ്പം സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ടാ, കായംകുളത്ത് നമ്മുടെ റെയിൽവേയിലോട്ട് തിരിയുന്ന ഇവിടെ ഒരു മസ്ജിദുണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ ബിരിയാണി ഉള്ളത്. പതിനൊന്ന് മണിയാകുമ്പം ബിരിയാണി ചെമ്പുമായിട്ട് വാപ്പായും മക്കളും ഇവിടെ വരും. ഏഹ് അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കഴിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയേണ്ട. കിടിലം ബിരിയാണിയാണ് കേട്ടോ.